സിപിഎമ്മും കോൺഗ്രസും തമ്മിൽ രഹസ്യ ഇടപാട്, മുന്നണി ബന്ധം തകർന്നെന്ന് സിപിഐ. ഒറ്റയ്ക്ക് മത്സരിക്കണമെന്ന ആവശ്യം. രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണത്തിൽ തൃപ്തിയില്ലെന്നും ദേവികുളം മണ്ഡലത്തിൽ സി പി എം കോൺഗ്രസ് നേതാക്കളുടെ അവിശുദ്ധ ബന്ധം മൂലം മണ്ഡലത്തിൽ എൽ ഡി എഫ് മുന്നണി ബന്ധം തകർന്നതായും സി പി ഐയുടെ പ്രവർത്തന റിപ്പോർട്ട്. മൂന്ന് ദിവസമായി മൂന്നാറിൽ നടന്ന മണ്ഡല സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിലാണ് കോൺഗ്രസ് സി പി എം നേതാക്കളുടെ പേര് എടുത്തു പറഞ്ഞുള്ള വിമർശനം. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ സാന്നിധ്യത്തിലാണ് റിപ്പോർട്ട് അവതരിപ്പിച്ചത്. റിപ്പോർട്ടിലെ ഏഴ്, പതിനഞ്ച്, ഇരുപത് പേജുകളിലാണ് നേതാക്കൾ തമ്മിലുള്ള രഹസ്യബന്ധങ്ങൾ സംബന്ധിച്ച് വിശദീകരിക്കുന്നത്. സി പി ഐയുടെ ഒരാവശ്യങ്ങൾക്കും എം എൽ എയും മുതിർന്ന നേതാക്കളും സഹകരിക്കാറില്ല. എന്നാൽ സി പി എം നേതാക്കൾ കോൺഗ്രസ് നേതാവ് എ കെ മണിയുമായി ചേർന്ന് പല രഹസ്യ ഇടപാടുകളും നടത്തുകയാണ്. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി ശശിയുടെ പേരെടുത്ത് റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കളുടെ ആവശ്യങ്ങൾക്കാണ് സി പി എം നേതാക്കൾ നിലകൊള്ളുന്നത്. ഈ കാരണത്താൽ ദേവികുളം മണ്ഡലത്തിലെ എൽ ഡി എഫ് മുന്നണി ബന്ധം തകർന്നു. തെരഞ്ഞെടുപ്പ് വേളയിൽ മാത്രം എൽ ഡി എഫ് ബന്ധം മതി എന്ന നിലപാടാണ് സി പി എമ്മിനുള്ളത്. ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സി പി ഐ തനിച്ചു മത്സരിക്കാനാണ് താൽപര്യപ്പെടുന്നത്. പ്രവർത്തകർക്കും നേതാക്കൾക്കും ഇതേ അഭിപ്രായമാണുള്ളതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചു നാളായി സംസ്ഥാനത്ത് C P I C P M ബന്ധം അത്ര നല്ല നിലയിലല്ല പോകുന്നത്. മദ്യനയത്തിലും എക്സാലോജിക് കേസിലും പരസ്യമായി വിയോജിച്ച സി പി ഐ നടപടിയിൽ സി പി എം അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. തുടർച്ചയായി വിമർശനമുന്നയിക്കുന്ന സി പി ഐക്കെതിരെ സ്വരം കടുപ്പിക്കാനാണ് സി പി എമ്മിന്റെ തീരുമാനം.